നമസ്കാരം, റിയാസാണ് Kidilan Traveler, ലോസ് ആഞ്ചൽസിൽ നിന്ന്, കാലിഫോർണിയ സ്റ്റേറ്റിൽ യു എസ് എയിൽ നിന്നും. അപ്പോൾ നമ്മുടെ ആ, എല്ലാവർക്കും അറിയാം, ലോസ് ആഞ്ചൽസിൽ ഇപ്പോൾ വലിയൊരു ഫയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു. ഇവിടുത്തെ ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്ക് തുടങ്ങിയ ആ, തീപിടുത്തമാണ് അത്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് വരാം. അതായത് നാട്ടിൽ ചൊവ്വാഴ്ച രാ- രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ തീപിടുത്തം തുടങ്ങിയത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ആൻസർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ലോസ് ആഞ്ചൽസിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊന്ന് അറിയണമെന്നുണ്ട് ആ, എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ, വിശദമായിട്ട് എങ്ങനെയാണ് ഇവിടുത്തെ ഭൂപ്രകൃതി, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻസും ഒക്കെ വച്ചിട്ട് നമുക്കൊരു ആ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് സമയമെടുക്കും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആ, സമയമുണ്ടെങ്കിൽ വിശദമായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിലവിൽ നമ്മുടെ ഇവിടുത്തെ തീപിടുത്തത്തിൻ്റെയും ഇവിടുത്തെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ആ, പറയാം. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയേണ്ടത്, നമ്മൾ ലോസ് ആഞ്ചൽസിൽ ഈ ഒരു ഫയർ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ആ, അമേരിക്കയിലാണ് നടക്കുന്നത്, കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് നടക്കുന്നത്. അപ്പം ആ, അമേരിക്ക മൊത്തം കത്തുവാണെന്നുള്ള രീതിയിലാണ് ചില ആളുകളുടെ ഒരു വിചാരം. ആ, അമേരിക്ക മൊത്തം കത്തിപ്പോയി എന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്ന് അമേരിക്കയുടെ ഒരു ആ ഒരു ഭൂപടത്തിലേക്കൊന്ന് പോകാം. ആദ്യം തന്നെ നമ്മൾ ഈ കാണുന്ന മുഴുവൻ അമേരിക്കയാണ്. ഈ വൈറ്റ് ലൈൻ, ഇതിൻ്റെ മേളിലേക്ക് കാനഡ, ഇതിൻ്റെ താഴെ ദാ ഈ കാണുന്ന ഇതിൻ്റെ താഴേക്ക് മെക്സിക്കോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു അമേരിക്കയുടെ ഭൂപ്രകൃതി. പിന്നെ ഇത്രയും ഇത്രയും ഏരിയയിൽ ഒരു നാൽപ്പത്തിയെട്ട് സ്റ്റേറ്റ് വരുന്നുണ്ട് അമേരിക്കയിൽ. അത് കൂടാതെ ഒരു സ്റ്റേറ്റ് വരുന്നത് ഇതാ ഇതാണ് അലാസ്ക. അമേരിക്കയിൽ നിന്ന് ആ, മേളിൽ ഇത് ഫുള്ളി സ്ട്രെയിറ്റ് ലൈൻ ബോർഡറാണ് കാനഡയുടെ. ഇത് കഴിഞ്ഞ് കാനഡ കൺട്രി വരും, അതിൻ്റെ ഇത്ര ഇതും ഒരു ബോർഡറാണ്. ഈ അമേരിക്ക കഴിഞ്ഞ് കാനഡ കഴിഞ്ഞ് ഈ കാണുന്നത് അലാസ്ക എന്ന് പറയുന്ന അമേരിക്കയുടെ സ്റ്റേറ്റാണ്. ഇത് കഴിഞ്ഞാൽ ഇതാ ഇത് ഇവിടെ മുതൽ അങ്ങോട്ട് റഷ്യയാണ്. അപ്പം ഉം, അത് പറയുമ്പോൾ നമുക്കൊരു തമാശയായിട്ടൊരു കാര്യം കൂടി പറയാം. ഈ ഏഹ്, അമേരിക്കയുടെ ഈ ബോർഡറും ഈ റഷ്യയും തമ്മിൽ നാല് കിലോമീറ്റർ മാത്രമേ ഇവിടെ വ്യത്യാ ദൂരം വ്യത്യാസമുള്ളൂ. അതും ഇപ്പോൾ ഐസായി കഴിഞ്ഞാൽ അത് കൂട്ടിമുട്ടുന്ന ഒരു ത- എന്താ പറയുന്നത് ആ, ഒരു ആ, സാ- സാഹചര്യമുണ്ട്. അപ്പോൾ മൊത്തം കര പോലെയാവും ആ ഒരു ഏരിയ.
അപ്പോൾ നമുക്ക് ഈ അലാസ്കയുടെ ഒരു വലിപ്പം പറയുകയാണെങ്കിൽ ഏകദേശം പതിനേഴര ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് ഈ അലാസ്ക എന്ന് പറയുന്നത്. ഈ അലാസ്കയുടെ ഒരു ഡബിൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വലിപ്പത്തിൻ്റെ മുകളിൽ പോകും. ഇന്ത്യ മൊത്തം മുപ്പത്തിനാല് ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ് ഇന്ത്യയുടെ വലിപ്പം. അപ്പോൾ നമുക്ക് അമേരിക്കയുടെ വലിപ്പം എത്രയുണ്ടാകും? അമേരിക്കയുടെ ഒരു സ്റ്റേറ്റിൻ്റെ വലിപ്പമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി അമേരിക്കയിലേക്ക് വരാം. അമേരിക്കയിലേക്ക് വരുമ്പോൾ അമേരിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് അമേരിക്കയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാലും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും വിചാരിക്കുന്ന അമേരിക്ക മൊത്തം തീർന്നു. അമേരിക്കയിലൊരു കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ അമേരിക്ക മൊത്തം കൊടുങ്കാറ്റ് വന്ന് തീർന്നു. അമേരിക്കയിലൊരു തീ വന്നു കഴിഞ്ഞാൽ അമേരിക്ക മൊത്തം കത്തി തീർന്നു. അമേരിക്കയിലൊരു ഭൂമികുലുക്കം വന്നു കഴിഞ്ഞാൽ അമേരിക്ക മൊത്തം തീർന്നു. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ ഒരു വിചാരം. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറയാം, എന്നാലും കുറച്ച് വിശദമായിട്ട് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ അമേരിക്കയുടെ ഈസ്റ്റ് സൈഡ്, നമ്മുടെ ഇന്ത്യയൊക്കെ ഈ ഈ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അമേരിക്കയുടെ നമ്മൾ അമേരിക്കയിലേക്ക് വരുമ്പോൾ ആദ്യം വരുന്നത് ഈസ്റ്റ് സൈഡാണ്. ഈസ്റ്റ് സൈഡിൽ നമുക്ക് വരുന്നത് ന്യൂയോർക്ക് എന്ന് പറയുന്ന സിറ്റിയാണ്. അതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന സിറ്റിയാണ് ന്യൂയോർക്ക്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ന്യൂയോർക്ക് വരുന്നത് ദാ ഈ ഏരിയയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്കറിയാവുന്ന കൂടുതലും സ്റ്റേറ്റുകൾ വരുന്നത് അമേരിക്കയുടെ ഈസ്റ്റ് സൈഡിലാണ്. അപ്പം അത് ന്യൂയോർക്ക്, അതുപോലെ തന്നെ ടെക്സാസ് വരുന്നത് ദാ ഈ ഏരിയയിലാണ്. അതുകൂടാതെ ഫ്ലോറിഡ ഇവിടെയാണ് വരുന്നത്. ജോർജിയ, അതുപോലെ എന്താ പറയുക ന്യൂ ജേഴ്സി, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളൊക്കെ ദാ ഈ ഏരിയയിലേക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ ആളുകൾക്ക് കൂടുതൽ അറിയാവുന്നതാണ് ചിക്കാഗോ എന്ന് പറയുന്ന സിറ്റി. അത് ഇല്ലിനോയ്സ് എന്ന് പറയുന്ന സിറ്റി സ്റ്റേറ്റിലാണ് അത് വരുന്നത്. പിന്നെ മിഷിഗൺ, ഇവിടെയൊക്കെ നമ്മുടെ കുറച്ച് ഏഷ്യ ഏഷ്യൻസ് എന്നല്ല പറയുക, നമ്മുടെ അവിടെ നിന്നുള്ള ആളുകളൊക്കെ കുറച്ച് കൂടുതലുള്ള ഏരിയയാണ് ഈ ഇല്ലിനോയ്സ് സിറ്റീസ്. അതുപോലെ തന്നെ ഫ്ലോറിഡ, കൂടാതെ ഈ പറയുന്ന കിഴക്കൻ സംസ്ഥാനങ്ങളും അവിടുത്തെ സിറ്റികളും. അപ്പോൾ ഇവിടുന്ന് നേരെ വിപരീതമായിട്ട് കാലിഫോർണിയ എന്ന് പറയുന്നത് സ്റ്റേറ്റ് വരുന്നത് അമേരിക്കയുടെ ഏറ്റവും വെസ്റ്റ് സൈഡിൽ എൻഡിലാണ്. ഇവിടെ അറ്റ്ലാന്റിക് സമുദ്രവും ഇവിടെ പസഫിക് സമുദ്രമാണുള്ളത്. അപ്പോൾ ഈ കാലിഫോർണിയ വരുന്നത് ഈ ഏരിയയിലാണ്. അപ്പം നമ്മൾ പറഞ്ഞു അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റുകളാണെന്ന് പറഞ്ഞു. അതിൽ നാൽപ്പത്തിയെട്ട് സ്റ്റേറ്റുകൾ വരുന്നത് ഇത്രയും ഏരിയയിൽ. ഇത് നാൽപ്പത്തി ഒമ്പതാമത്തെ സ്റ്റേറ്റ്. പിന്നെ ഒരു സ്റ്റേറ്റ് വരുന്നത് നമ്മുടെ ഹവായി എന്ന് പറഞ്ഞിട്ടൊരു ദ്വീപുണ്ട്. അത് കൂടാതെ അത്രയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അമ്പത് സ്റ്റേറ്റുകളായി. അപ്പം നമുക്കിനി നമ്മുടെ ഈ കാര്യത്തിലേക്ക് വരാം. അമേരിക്കയിൽ ഇത്രയും വലിയൊരു രാജ്യത്ത് ഇവിടുന്ന് ഇവിടം ഈ നമ്മുടെ ഈ ലോസ് ആഞ്ചൽസ് ഈ ഏരിയയാണ് വരുന്നത്. ഇവിടെ നിന്നും നമ്മുടെ ഈ ഇവിടം വരെ ഫ്ലൈറ്റ് ചെയ്ത് ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ ഇവിടെ ഒരു മെയിൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഉണ്ട്. അവിടം വരെ ഫ്ലൈറ്റിൽ നമുക്ക് പോകണം പോകണമെങ്കിൽ ഏകദേശം ഏഴ് മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം, ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ദൂരം മനസ്സിലാവും. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു രാജ്യത്തിൻ്റെ വലിപ്പം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ നമ്മുടെ ഏരിയയിലേക്ക് വരാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഫയർ നടക്കുന്നത് ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്ന സിറ്റിയിലാണ് ഈ ഒരു ഫയർ നടക്കുന്നത്. ലോസ് ആഞ്ചൽസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. അപ്പോൾ നമുക്ക് ഈ അമേരിക്കയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് വരുന്നത് മൂന്ന് സ്റ്റേറ്റുകളാണ്. ദാ ഈ കാണുന്നത് കാനഡ കാനഡയുടെ ബോർഡർ, ഈ കാണുന്നത് മെക്സിക്കോ ബോർഡർ, ഇതിൻ്റെ ഇടയിൽ കാലിഫോർണിയ, ഒറിഗോൺ, വാഷിങ്ടൺ, ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റുകളാണ് ഈ അമേരിക്കയുടെ പടിഞ്ഞാറൻ ഭാഗവും അതുപോലെ തന്നെ കടലും അതിർത്തി പങ്കിട്ട് പോകുന്ന ഏരിയകൾ. ഇനി കാലിഫോർണിയയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് കേരളത്തിൻ്റെ ചെറിയൊരു കേരളത്തിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ പതിന്മടങ്ങെന്ന് പറയേണ്ടി വരും. അതായത് കേരളത്തിൻ്റെ ഒരു എന്താ ഭൂപ്രകൃതി എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം കാലിഫോർണിയ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ തീരും കാലിഫോർണിയ. അപ്പം ഈ കാലിഫോർണിയയുടെ ടോട്ടൽ നമുക്കൊരു സ്ക്വയർ കിലോമീറ്റർ പറയുകയാണെങ്കിൽ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് ഈ കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റ്. അപ്പോൾ നമ്മുടെ കേരളമാണെങ്കിൽ വെറും മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് സ്ക്വയർ കിലോമീറ്റർ ഉള്ളൂ എന്ന് ആലോചിക്കണം. കാലിഫോർണിയ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ മീറ്ററാണ് സ്ക്വയർ കിലോമീറ്ററാണുള്ളത്. ഈ കാലിഫോർണിയയിൽ മെയിനായിട്ട് വരുന്നത് മൂന്ന് മേജർ സിറ്റികളാണ്. ഒന്ന് സാൻ ഫ്രാൻസിസ്കോ, എല്ലാ ഫേസ്ബുക്ക്, ആപ്പിൾ അങ്ങനെയുള്ള I T കമ്പനികളെല്ലാം വരുന്ന മേജറായിട്ടുള്ള സാൻ ഫ്രാൻസിസ്കോ വരുന്നത് ഇവിടെയാണ്, ഏറ്റവും വടക്ക് ഭാഗത്താണ് വരുന്നത്. ഇതിൻ്റെ മധ്യ ഏകദേശം മധ്യഭാഗത്ത് സൗത്ത്, പിന്നെ സൗത്ത് ഭാഗത്തോട് ചേർന്നിട്ടായിട്ടാണ് വരുന്നത്. ലോസ് ആഞ്ചൽസ് സിറ്റി ഇവിടെയാണ് വരുന്നത്. പിന്നെ കാലിഫോർണിയയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സിറ്റി വരുന്നത് സാൻഡിയാഗോ. ഈ മൂന്ന് മേജർ സിറ്റികളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിഫോർണിയയിൽ ഒരുപാട് ഫോറസ്റ്റുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഫോറസ്റ്റുള്ള ഏരിയയിൽ നിലവിൽ ഈ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് വൈൽഡ് ഫയറുകൾ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ എപ്പോഴും കാട്ടുതീ ഉള്ള ഒരു സ്ഥലമാണ് കാലിഫോർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മിക്കവാറും സമയത്ത് കാട്ടുതീ ഉണ്ടാവും. അത് അതൊന്നും അധികം അറിയപ്പെടില്ല, കാരണം ഇത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രോസസ്സാണ് ഇവിടെ. അപ്പോൾ ചില കാട്ടുതീ മാത്രമാണ് ഭയങ്കര ഹെവി ആയിട്ട് പോവുള്ളൂ. അപ്പോൾ അത് അത് പുറത്തേക്ക് എല്ലാവരും അറിയും. പക്ഷേ നമ്മുടെ ഇപ്പോൾ സംഭവിക്കുന്ന ഈ കാട്ടുതീ ലോസ് ആഞ്ചൽസിൽ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ലോകം അറിയുന്നത് ഇത്രയും ഇങ്ങനെ വരാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ലോസ് ആഞ്ചൽസ് ഇരിക്കുന്ന ഏരിയയുടെ സൈഡിൽ മുഴുവൻ ഫോറസ്റ്റാണ്. അപ്പോൾ ലോസ് ആഞ്ചൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റും സിറ്റിയും ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ലോസ് ആഞ്ചൽസ് വരുന്നത് ഈ ഏരിയയാണ്. ഇതാണ് heart of the Los Angeles എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മുടെ ഹോളിവുഡൊക്കെ ഉള്ളത് ഈ ഏരിയയിലാണ്. അതുകൂടാതെ ലോസ് ആഞ്ചൽസിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് സാന്താ മോണിക്ക പിയർ, ബീച്ചിനോട് ചേർന്നുള്ള ഭാഗം, അത് ഇവിടെയാണ് വരുന്നത്. അപ്പം ലോസ് ആഞ്ചൽസ് വരുന്നത് ദാ ഇങ്ങനെ ഇത്രയും ഒരു ഏരിയയിലാണ് ലോസ് ആഞ്ചൽസ് വരുന്നത്.
ഇതാ ഇത്രയും ഏരിയയിലാണ് ലോസ് ആഞ്ചൽസ് സിറ്റി വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ മലയല്ലാത്ത ഭാഗം മുഴുവൻ മുഴുവൻ ബിൽഡിങ്ങുകളാണ്. അതിന് ഉദാഹരണമായിട്ട് നമുക്കിതാ ഇപ്പോൾ ഈ മലയുടെ ഇവിടെ മലയുടെ ചോട്ടിൽ തന്നെ നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഈ കാണുന്നത് മുഴുവൻ എന്താ ഇത് സിറ്റി എന്ന് പറയുമ്പോൾ സിറ്റി, ഇവിടുത്തെ സിറ്റി എന്ന് പറയുമ്പോൾ സിറ്റിയിൽ ടൗണും വീടുകളും എല്ലാം ചേർന്ന ഭാഗത്തിനാണ് സിറ്റി എന്ന് പറയുന്നത്. ഈ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ ഏകദേശം എൺ ഏകദേശമല്ല എൺപത്തിയെട്ട് സിറ്റികളുണ്ട് നമ്മുടെ ഈ ഒരു ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ. അപ്പം ഈ മലയല്ലാത്ത ഭാഗം മുഴുവൻ ഈ കാണുന്ന വെളുത്ത ഭാഗമുണ്ടല്ലോ, ഇത് മൊത്തം നമ്മൾ പറഞ്ഞു ഏകദേശം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഏരിയയാണ് എന്താ ഈ കാണുന്ന മൊത്തം ഏരിയ. അപ്പോൾ മലയല്ലാത്ത ഭാഗം മുഴുവൻ എന്താ പറയുന്നത് സിറ്റിയാണ്. സിറ്റിയുടെ ബിൽഡിങ്ങുകൾ, വീടുകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, ഇതെല്ലാമാണ് ഈ ഒരു ഏരിയയിൽ മുഴുവൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പന്ത്രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ പറയുമ്പോൾ അതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ കിലോ സ്ക്വയർ കിലോമീറ്റർ ഫോറസ്റ്റാണ് വരുന്നത്. അതുകൂടാതെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ കിലോമീറ്റർ വെള്ളം, അതുപോലെ തന്നെ ലേക്കുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ബാക്കിയുള്ള ഏരിയ വരുന്നത്. ഇത് കഴിഞ്ഞാൽ മുഴുവൻ എന്താ പറയുന്നത് സിറ്റിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ലോസ് ആഞ്ചൽസിൽ നമ്മൾ പറഞ്ഞു കാലിഫോർണിയയിൽ നിലവിൽ ഈ സമയത്ത് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു അപ്ഡേറ്റാണിത്. രാത്രി ഇവിടെ ഇപ്പം പന്ത്രണ്ടരയായി. അപ്പോൾ പന്ത്രണ്ടര എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ പന്ത്രണ്ട് ഇരുപത്തിയേഴ് എ എമ്മിനാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഈ സമയത്തുള്ള ആക്റ്റീവായിട്ടുള്ള ഫയർ ഫയറാണ് കാലിഫോർണിയയിൽ തൊണ്ണൂറ്റി രണ്ട്. അതിൽ ലോസ് ആഞ്ചൽസിൽ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള ഫയർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഫയറുകൾ ഇതാ ഇതാ ഈ കാണുന്ന ഡോട്ടുകൾ, ഇതാ ഈ ചെറിയ ചെറിയ ഡോട്ടുകളുണ്ടോ, ഇതൊക്കെ ഫയറുകളാണ് കേട്ടോ. ഇത് കാലിഫോർണിയയുടെ ടോട്ടൽ, അതായത് ലോസ് ആഞ്ചൽസ് കൗണ്ടി നമ്മൾ പറഞ്ഞു ഇത്രയും ഏരിയയാണ് വരുന്നത്. അതുകൂടാതെ താഴേക്കുമുണ്ട് മേളിലേക്കുമുണ്ട് ഫയറുകൾ. അതൊന്നും നമ്മളിതിൻ്റെ അകത്ത് വന്നിട്ടില്ല. അപ്പം ഈ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ ഇതാ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഫയറുകളുണ്ട് അവിടെ ആ ഡോട്ട് കാണുന്നത്. ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലേക്ക് വരുമ്പോൾ നമുക്ക് ആറ് ഫയറുകളാണ് മേജറായിട്ട് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന പാലിസൈഡ്സ് ഫയർ എന്ന് പറയുന്ന ഫയറാണ് നമ്മുടെ ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഫയർ. ഇവിടെയാണ് ഒരുപാട് വീട് വീടുകൾ കത്തി നശിച്ചു പോയത്. ഇതാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്ക്, ഇവിടുത്തെ സമയം പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. അതായത് നാട്ടിൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ രണ്ടാമത്തെ ഫയർ സ്റ്റാർട്ട് ചെയ്തത് ഇതാണ്, ഈറ്റൺ ഫയർ എന്നാണ് ഈ ഫയറിൻ്റെ പേര്. ഇത് ചൊവ്വാഴ്ച വൈ രാത്രി സോറി ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വൈകിട്ട് ആറരയ്ക്കാണ് ഈ ഫയർ സ്റ്റാർട്ട് ചെയ്തത്. അതായത് നാട്ടിലെ സമയം പറയുവാണെങ്കിൽ ബുധനാഴ്ച രാവിലെ എട്ട് മണിക്കാണ് ഈ ഫയർ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഫയർ നമ്മുടെ വീടിനോട് നേരെ ഓപ്പോസിറ്റാണ്. നമ്മുടെ വീട് ദാ ഈ കാണുന്നതാണ്, ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ഇവിടുന്ന് ഏകദേശം ഇവിടം വരെ ഒരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ദൂരമുണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ പോലെ നിരപ്പായിട്ടുള്ള ഏരിയ അല്ല. ഇവിടെ ഇവിടെ നിരപ്പാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് മലയാണ്. അപ്പോൾ നമ്മൾ ഈ തീ വന്നു കഴിയുമ്പോൾ നമ്മുടെ നേരെ നമുക്ക് ഇവിടുന്ന് അത്രയും വിസിബിളാണ്. ഈ ഏരിയ മൊത്തം ഫയറായിരുന്നു. തുടങ്ങിയ സമയത്ത് ഭയങ്കര ഫയറായിരുന്നു. ഇന്നലെ രാത്രി ഇതേ സമയത്തോടുകൂടി ഇവിടുത്തെ ഫയർ ഏകദേശം അവസാനിച്ചതായിട്ടാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. പിന്നെ ഈ ഈ മല ഇവിടുന്ന് ഇങ്ങനെ വന്ന് പൊങ്ങി താഴേക്കാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഇപ്പോൾ അപ്പുറ സൈഡിലേക്ക് മാറിയിരിക്കുകയാണ് ഫയർ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് വരാം. നമ്മൾ പറഞ്ഞു ഒന്ന് പാലിസേഡ് ഫയർ. ഇവിടെ ടോട്ടലായിട്ട് ഇവിടുത്തെ ലോസ് എന്ന് പറയുമ്പോൾ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഏക്കറാണ് ഇവിടെ കത്തി നശിച്ചു പോയത് ഈ സമയം വരെ. അതുകൂടാതെ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സ്ട്രക്ചർ കത്തി നശിച്ചു പോയിട്ടുണ്ട്. അതുകൂടാതെ രണ്ടാമത്തെ ഫയർ, രണ്ടാമത്തെ വലിയ ഫയർ എന്ന് പറയുന്നത് നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഈറ്റൺ ഫയറാണ്. ഇതിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ കത്തി നശിച്ചു. അതുകൂടാതെ നാലായിരം സ്ട്രക്ചറും ഇവിടെ കത്തി നശിച്ചിട്ടുണ്ട്. ഇന്നലെ വരെ രണ്ട് പേരായിരുന്നു ഇവിടെ മരണപ്പെട്ടിരുന്നത്. അതിൽ അഞ്ച് പേരാണ് ഇപ്പോൾ ഏകദേശം പറയുന്നത്. കൃത്യമായ ഒഫീഷ്യൽ കണക്ക് അല്ല, പക്ഷേങ്കിലും ഏകദേശം കറക്റ്റായിരിക്കാനാണ് സാധ്യത. പിന്നെ വരുന്ന മൂന്നാമത്തെ ഫയർ കെന്നത്ത് ഫയറാണ്. നാലാമത്തത് ഹേഴ്സ് ഫയർ, അഞ്ചാമത്തെ ലിഡിയ ഫയർ, ആറാമത്തത് ക്രീക്ക് ഫയർ. ഇങ്ങനെയാണ് നിലവിലെ ഫയറിൻ്റെ ഇവിടുത്തെ ഒരു സാഹചര്യങ്ങൾ. ഇത്രയും കെന്നത്ത് ഫയർ ഏകദേശം തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഏക്കറാണ് അവിടെ കത്തി നശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ലോസ് ആഞ്ചൽസ് കൗണ്ടി എന്ന് പറയുന്ന ഏരിയയിൽ വരുന്ന സ്ഥലങ്ങൾ ഈ മലകൾ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് നിരപ്പായ ഏരിയയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരുമാതിരി എന്താ പറയുക, നമ്മുടെ ഡെസേർട്ട് പോലത്തെ ഒരു ഏരിയയാണ്. അപ്പം ഈ പാംഡെയിൽ എന്ന് പറയുന്ന ഏരിയയും എല്ലാ ഈ ലോസ് ആഞ്ചൽസിൻ്റെ ഏരിയയിൽ വരുന്നതാണ്. അതുകൂടാതെ സാന്റാ ക്ലാരിറ്റ എന്ന് പറയുന്ന ഏരിയ നമ്മുടെ ഈ ഒരു ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ വരുന്നതാണ്. അതുകൂടാതെ ഇതാ ഈ പറയുന്ന സാൻ ഫെർണാണ്ടോ വാലി, ഇതാ ഈ ഒരു ഏരിയ ഒക്കെ നമ്മുടെ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ വരുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് not not ചെയ്ത് വെച്ചതാ, ഇത്രയും ഏരിയയാണ് ഇങ്ങനെ ലോസ് ആഞ്ചൽസിൽ വരുന്നത്, ഇത്രയും ഏരിയ. ഇത് പറയാൻ കാരണമുണ്ട്. അപ്പം അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഈ പൊമോണ, ഇവിടെ പൊമോണ, അതുപോലെ തന്നെ Diamond Bar, Rowland Heights, Long Beach, ഇതാ ഇങ്ങനെ പോകും. ഇത്രയും ഏരിയയാണ് ഇതാ ഇത്രയും ഏരിയയാണ് നമ്മുടെ ലോസ് ആഞ്ചൽസ് കൗണ്ടി വരുന്നത്. പന്ത്രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന ഈ ഫയറിൽ ഇത്രയും ഡാമേജസ് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റിനോട് ചേർന്ന് ഇതുപോലെ ഫോറസ്റ്റ് ഇങ്ങനെ കിടക്കുവാണ്. ഈ ഫോറസ്റ്റിൽ മിക്കപ്പോഴും വൈൽഡ് ഫയറുകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഈ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും വലിയ ഏരിയയാണിത്. അപ്പം ഇപ്പം ഈ ഫോറസ്റ്റിലാണ് ഈ ഫയർ വന്നിരിക്കുന്നത്. അത് കൂടാതെ ഈ ഫോറസ്റ്റിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ സിറ്റികളിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ താഴേക്കുള്ള സിറ്റീസ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഫോറസ്റ്റിലുള്ള ഫയർ കംപ്ലീറ്റ് സിറ്റിയിലേക്കും കൂടെ പകർന്നു പടർന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ബിൽഡിങ്ങുകൾ ഇതുപോലെ കത്തി നശിച്ചു പോകാൻ കാരണമായത്. ഈ കാണുന്നത് അൾട്ടഡീന എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇവിടെയാണ് വലിയൊരു ഡാമേജ്. അതായത് കണ്ടില്ലേ, ഇത്രയും ഏരിയകൾ കയറി കത്തിയിരിക്കുകയാണ്. ഇവിടം വരെയാണ് ഫോറസ്റ്റ് വരുന്നത്. ഇത്രയും ഏരിയ കയറി കത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഇപ്പം നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ അമ്മായി വീട്, അതായത് അതൊക്കെ കത്തി നശിച്ചു പോയി. ഇന്ത്യക്കാരല്ല, അവർ മെക്സിക്കൻ അമേരിക്കൻസാണ്. ഫുള്ള് കത്തി ഒന്നുമില്ലാത്തൊരവസ്ഥയായി. അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത് ഇപ്പോൾ. അത് കൂടാതെ പാലിസൈഡ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു ഏരിയയാണ്. ഇവിടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ. ഇന്നലെ ഇവിടെ അയ്യായിരം ആയിരുന്നു ഏകദേശം ബിൽഡിങ് കത്തി നശിച്ചിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് മേളിൽ പോയി. ഇപ്പോഴും ഇവിടെ ഫയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്, ഇത്രയും ഫയറുകൾ, ഈ പറയുന്ന ആറ് ഫയറുകൾ ഇവിടെ നടക്കുമ്പോഴും ഇവിടെ ഇതുവരെ ടോട്ടലായിട്ട് ഇത് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത് പത്ത് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പത്ത് മരണങ്ങളെന്ന് പറയുമ്പോൾ ആളുകളെ ഇവർ ഭയങ്കരമായിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. പക്ഷേ ബിൽഡിങ്ങുകൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. കാരണം ഇവിടെ ഫോറസ്റ്റ് ഉണ്ടെങ്കിൽ കൂടിയും ഈ ഇവിടെ ഈ വെള്ളം, ഇത് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഈ വർഷം മഴ കുറവാണ്. അതുകൂടാതെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഇവർക്ക് ഒരു കണക്കുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഫോറസ്റ്റ് ഫയർ ഡിപ്പാർട്ട്മെൻറ്റിന് അവർക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടിയാൽ മാത്രമേ ഇത് അവർക്കത് കിടത്താനുള്ളൊരു സംവിധാനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർക്കുള്ള ഫസ്റ്റ് ദിവസം ഒരു പത്തരയ്ക്ക് തുടങ്ങി ഏകദേശം ഒരു നാല് മണിയായപ്പോഴത്തേക്കും മില്യൺ കണക്കിന് വെള്ളം സൂക്ഷിക്കാൻ പറ്റിയ ടാങ്ക് ഒരെണ്ണം കാലിയായി. പിന്നെ രാത്രി എട്ട് മണിയായപ്പോഴത്തേക്കും രണ്ടാമത്തെ മില്യൺ കണക്കിന് വെള്ളം സംഭരിക്കുന്ന ടാങ്ക് കാലിയായി. രാവിലെ മൂന്ന് മണിയായപ്പോഴത്തേക്കും മൂന്നാമത്തതും കാലിയായി. പിന്നെ ഇവരുടെ മാനേജ്മെൻറ്റ് അതിനനുസരിച്ച് ഇവർ ചെയ്ത് ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇവിടെ വരുന്ന വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെള്ളം ചൂടാക്കി യൂസ് ചെയ്യാവുള്ളൂ. കാരണം ഇപ്പം അത്ര നല്ല വെള്ളമല്ല നമുക്ക് വരുന്നത്. അത് എല്ലാ സിറ്റിയിലും അല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ മൊത്തം എൺപത്തെട്ട് സിറ്റികളുണ്ട്. അതിൽ ഞങ്ങളുടെ സിറ്റിയിൽ ഞങ്ങളുടെ സിറ്റിയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫയർ കയറി വന്നുകൊണ്ട് ഇവരും കുറച്ച് ചിലപ്പോൾ ഈ വെള്ളം ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഡ്രിങ്കിങ് വാട്ടർ ഒക്കെ ചിലപ്പോൾ അതിൻ്റെ അകത്തേക്ക് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മുടെ അനുമാനമുണ്ട്, ഇതൊന്നും ഒഫീഷ്യൽ റെക്കോർഡല്ല. നമുക്ക് നോട്ടീസ് വന്ന് നിങ്ങൾ വെള്ളം ചൂട് ചൂടാക്കിയിട്ട് വേണം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് പൊതുവെ മലയാ മലയാളികൾക്കും അതുപോലെ തന്നെ ഇന്ത്യക്കാർക്കൊന്നും അങ്ങനെ വേറെ പേഴ്സണലി അങ്ങനെ നമ്മളറിയുന്നവർക്കൊന്നും, ഇപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ വീടുകൾക്കൊക്കെ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടുകളിനൊക്കെ പ്രശ്നം പറ്റിയെങ്കിലും അങ്ങനെയൊരു നാശനഷ്ടങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ ഇത്രയും ഏരിയയിലാണ്, ദേ ഇത്രയും വലിയ സിറ്റിയിൽ ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന്, പിന്നെ ഇത് പുറത്താണ്, ഔട്ട് ഓഫ് the സിറ്റിയാണ്, പിന്നെ ഇവിടെ സൈഡാണ്. അപ്പോൾ ഇത്രയും ഏരിയയിൽ ഈ ഇത്രയും ഭാഗത്താണ് തീ നടക്കുന്നുള്ളൂ. അത് കുറച്ച് പറയുന്നതല്ല, ലോസ് ആഞ്ചൽസ് മൊത്തം കത്തിപ്പോയിട്ടില്ല. ചില ആളുകളുടെ സംസാരം അതുപോലെ തന്നെ വാർത്തകളൊക്കെ കാണുമ്പോൾ ലോസ് ആഞ്ചൽസിന് ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൂടാതെ ലോസ് ആഞ്ചൽസിൻ്റെ സിറ്റിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെയാണ് വെസ്റ്റ് ഹോളിവുഡ് വരുന്നത്. അതാ ഇവിടെ ഒരു ഫയറിൻ്റെ മാർക്ക് കാണിച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ ചെറിയൊരു ഫയർ വന്നിരുന്നു. എന്നിട്ട് നമ്മുടെ ഹോളിവുഡ് സൈനും കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയയിലേക്ക് ഒരു അവിടെ ആ ഏരിയ മുഴുവൻ ദാ ഇവിടെയും ഒരു മാർക്ക് കാണിച്ചിട്ടുണ്ട്. ഇവിടെയും ഫയർ വന്നിട്ടുണ്ട്. വന്ന് അതൊക്കെ അവർ തീ അണച്ചതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ ഉണ്ടെന്ന് നമുക്ക് ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കും ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹോളിവുഡ് സൈൻ ഇങ്ങനെയുള്ള സോറി ഏരിയകളൊക്കെ കംപ്ലീറ്റ് സേഫാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോസ് ആഞ്ചൽസിലെ നിലവിലെ ഒരു സാഹചര്യം. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ മലയാളീസും ഇന്ത്യക്കാരും ഇവിടുത്തെ അമേരിക്കക്കാരും ഒക്കെ പേഴ്സണൽ രീതിയിൽ നോക്കുവാണെങ്കിൽ സേഫാണ്. പിന്നെ ഇത്രയും പേര് മരണപ്പെട്ടത് അത് ഒരുപക്ഷെ ഒരുപാട് പ്രായമായവരും ഒക്കെ തനിയെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏതെങ്കിലും രീതിയിലായിരിക്കും. അതിനെക്കുറിച്ച് വ്യക്തമായ നമുക്ക് പറയാൻ ആധികാരികത ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ആധികാരികമായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മുടെ ഒരു വെബ്സൈറ്റിൽ നിന്നുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ അതല്ലാതെയുള്ളൊരു ഇൻഫർമേഷനും ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഈ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ മാത്രമായിട്ട് ഏകദേശം മുപ്പത് ലക്ഷത്തോളം ബിൽഡിങ്ങുകളുണ്ട്. അതിൽ നമ്മളിപ്പോൾ പറഞ്ഞു ഏകദേശം പതിനായിരത്തിന് മുകളിലാണ് ബിൽഡിങ്ങുകൾ കത്തി നശിച്ചിരിക്കുന്നത്. മുപ്പത് ലക്ഷം ബിൽഡിങ്ങുകളിൽ ഇത്രയും ബിൽഡിങ്ങുകളാണ് കത്തി നശിച്ചിരിക്കുന്നത്. പ്രസിഡൻറ്റ് ജോ ബൈഡനൊക്കെ ഇന്നലെയും ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഫിഫ്റ്റി ബില്യൺ യു എസ് ഡോളറിൻ്റെ നഷ്ടം, നാശനഷ്ടം ഇന്ന് രാവിലത്തോടുകൂടി ഇവിടെ, ഇന്ന് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലത്തോടുകൂടി ഏകദേശം അത്രയും നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അപ്പം ഇതുപോലെ ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് നമുക്ക് പറയാൻ പറ്റും. അത് കൂടാതെ പറ്റുവാണെങ്കിൽ ഞാൻ ഇത് ദുരന്തം ബാധിച്ച ഏരിയയിലൂടെ ഒന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. കൂടാതെ എന്താ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഇത് അമേരിക്ക മൊത്തം ഇതായി പോയി എന്ന് വിചാരിക്കേണ്ട. നമുക്ക് ഒരുപാട് നമുക്ക് എന്താ പറയുന്നത്, ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം വരും. കാരണം നമുക്ക് ഇവിടെയൊക്കെ ഞാൻ ഹൈക്ക് ചെയ്ത് പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടി ഓടിച്ച് പോകുമ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ മിക്കപ്പോഴും. അപ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. ഇപ്പം നോക്കിയാൽ ഇന്ന് തീ നമ്മുടെ ഈ ഏരിയയിൽ നിന്ന്, ഇപ്പോൾ ഈ മലയായതുകൊണ്ട് നമ്മൾ കാണുന്ന ഭാഗത്ത് തീ പോയിട്ട് അപ്പുറത്തെ ഭാഗത്തേക്കായി. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അവിടെ നിന്ന് പുക ഉയർന്നു വരുന്നത് കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഒരു അലേർട്ട് വന്നായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് എട്ടായപ്പോൾ, ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് മുപ്പത്തൊമ്പതായി. പന്ത്രണ്ട് എട്ടിന് ഒരു ഇവാക്വേഷൻ്റെ ഒരു മെസ്സേജ് വന്നായിരുന്നു, റെഡി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങൾക്കിവിടെ ഞങ്ങളിതാ ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ നിന്നുള്ള ആൾക്കാർക്കൊക്കെ ഓൾറെഡി ഇവാക്വേഷൻ ഓർഡർ വന്നിരിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഈ അലേർട്ട് വരുള്ളൂ, റെഡി ആയിരിക്കാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ തീയൊന്നും ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വരില്ല. നമുക്ക് അത്രയും കോൺഫിഡൻ്റായിട്ട് തന്നെ പറയാൻ പറ്റിയ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പം എന്താ പറയുന്നത്, ഇവിടെ ഇത്രയും കത്തിപ്പോകുന്നത് ഇവിടുത്തെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒന്നും പ്രശ്നം കൊണ്ടല്ല, ഈ ഫോറസ്റ്റ് കയറി അങ്ങ് കത്തുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. ഫോറസ്റ്റ് ആകുമ്പോൾ നമുക്കറിയാലോ, ഇത് കൺട്രോൾ ചെയ്യാനൊരു ലിമിറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഫോറസ്റ്റിൽ നിന്ന് സൈഡ് പിടിച്ച് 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 തീ വന്ന് കയറി സൈഡിൽ നിന്ന് ബാക്കിൽ നിന്ന് അറ്റാക്ക് ചെയ്യുന്ന പോലെ ആണ് ഇവിടെ തീപിടുത്തം ഉണ്ടാവുന്നത്. ഇത് കണ്ടോ, നമ്മളൊരു സിറ്റി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ലോസ് ആഞ്ചൽസ് സിറ്റി എവിടെ എടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സിറ്റിയിൽ നിന്ന് മാറിയിട്ട് എടുത്തു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും കംപ്ലീറ്റ് ബിൽഡിങ്ങുകളാണ്, മലയില്ലാത്ത ഭാഗങ്ങൾ മുഴുവൻ ബിൽഡിങ്ങുകളാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും ബിൽഡിങ്ങുകൾ കത്തി നശിച്ച് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമ്മളീ പറയുന്ന ഇതാ ഒന്നുകൂടി ഞാൻ അവസാനമായിട്ട് കാണിച്ചു തരാം. ലോസ് ആഞ്ചൽസിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്രയും പാലിസൈഡ്, ഇതാ ഇവിടെ ഇതാ ഇത്രയും ഏരിയയാണ്, ഇത്രയും ഏരിയയാണ് ഇപ്പോൾ ലോസ് ആഞ്ചൽസിൻ്റെ വരുന്നത്. ഇതാ ഇത്രയും ഏരിയയാണ്. അപ്പോൾ ഇതിൽ പതിമൂവായിരം സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലാണ് ഇത് നടക്കുന്നത്. അതിൽ പതിമൂവായിരം സ്ക്വയർ കിലോമീറ്ററിലാണ് ലോസ് ആഞ്ചൽസ് സിറ്റി ഉള്ളത്, സോറി. അപ്പോൾ അതിൽ ഈ പറയുന്ന ആറെണ്ണമാണ് നിലവിൽ ആക്റ്റീവായിട്ടുള്ളത്. എന്തായാലും എല്ലാം പെട്ടെന്ന് കുറയും, മാറും എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് അടുത്ത ഒരു അവസരത്തിൽ തരാം. ഇന്നിപ്പോൾ ഇവിടെ സമയം ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തൊന്നായി. ഞാനിതിപ്പോൾ റെക്കോർഡ് ചെയ്തതൊന്ന് അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ ഒരു അരമണിക്കൂർ എടുക്കുമായിരിക്കും. അപ്പോൾ ഒരു ഇവിടുത്തെ ഒരു ഒരു മണി ഒന്ന് പത്താവും. അപ്പം നിങ്ങളിത് കാണുന്നത് വെള്ളിയാഴ്ച അവിടെ ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്കോ അല്ലെങ്കിൽ രണ്ട് മണിക്കോ ആയിരിക്കും. നമ്മളിതിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിലെ പന്ത്രണ്ട് നാൽപ്പതിനാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് കാണുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരിക്കും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് വരാം. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സമയം നോക്കുമ്പോൾ ഞങ്ങൾ അര ദിവസം ബാക്കിലാണ്. അപ്പം എന്താ പറയുന്നത്, നമുക്ക് വീണ്ടും പുതിയ ഡീറ്റെയിൽസായിട്ട് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.